സംഘടനാ ശക്തി വിളിച്ചോതി തൂക്കുപാലത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പൊതുയോഗം. കാരുണ്യം കുടുംബസുരക്ഷാ പദ്ധതിയിലെ തുക കൈമാറുന്നതിനും പുതുതായി സംഘടനയിൽ അംഗത്വം എടുത്ത അംഗങ്ങൾക്ക് സ്വീകരണം നൽകുന്നതിനും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനുമായിട്ടാണ് പൊതുയോഗം ചേർന്നത്. അംഗങ്ങളുടെ ബാഹുല്യം കൊണ്ട് പൊതുയോഗം ശ്രദ്ധേയമായി.
കഴിഞ്ഞ ദിവസം മരണമടഞ്ഞ തൂക്കുപാലം ടൗണിലെ വ്യാപാരിയായിരുന്ന പി സതീഷ് കുമാറിന്റെ കുടുംബത്തിനാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാരുണ്യം കുടുംബ സുരക്ഷാ പദ്ധതിയിൽ നിന്നും 5 ലക്ഷം രൂപ കൈമാറിയത്. വ്യാപാരി മരിച്ചാൽ 5 ലക്ഷം രൂപ ഭാര്യയ്ക്കും ഭാര്യ മരിച്ചാൽ 5 ലക്ഷം രൂപ കുടുംബത്തിനും ലഭിക്കുന്ന പദ്ധതിയാണ് കാരുണ്യം കുടുംബ സുരക്ഷാ നിധി. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 5 ലക്ഷം രൂപ സതീഷ് കുമാറിന്റെ കുടുംബത്തിന് കൈമാറിയത്. തൂക്കുപാലം മംഗല്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പൊതുയോഗത്തിൽ ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ തുക കൈമാറി. തൂക്കുപാലം യൂണിറ്റിൽ 140 അംഗങ്ങളാണ് കുടുംബ സുരക്ഷാ നിധിയിൽ അംഗങ്ങളായി ചേർന്നിട്ടുള്ളത്. ഇനിയും പദ്ധതിയിൽ ചേരുവാനുള്ള വ്യാപാരികൾക്ക് അംഗമാകുന്നതിനുള്ള അവസരമൊരുക്കുമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു.
അപ്പൊ എന്തായാലും ഇതൊരു ചെറിയ പദ്ധതിയല്ല. മരണപ്പെട്ട് കഴിയുമ്പോൾ കടക്കാരെല്ലാം വീട്ടിലേക്ക് വരുമ്പോ ആ കുടുംബത്തിലെ മക്കൾക്കോ അല്ലെങ്കിൽ അവരുടെ കുടുംബിനിക്കോ ധൈര്യമായി പറയാൻ കഴിയണം, നിങ്ങൾ എത്ര കടമുണ്ടെങ്കിലും പ്രശ്നമില്ല, നിങ്ങളൊരു 10-30 ദിവസം കാത്തിരുന്നാൽ എന്റെ ചേട്ടൻ കാരുണ്യ കുടുംബസുരക്ഷാ പദ്ധതിയിൽ അംഗമായിരുന്നു, ഒരു 30 ദിവസത്തിനുള്ളിൽ ഒരു 5 ലക്ഷം രൂപ കിട്ടും, തരാനുള്ളതൊക്കെ തന്നേക്കാം, പുല്ല് പോട്ടെ എന്നുള്ള രീതിയിൽ ധൈര്യമായി പ്രതികരിക്കാനുള്ള ഒരു ശേഷി ആ കുടുംബത്തിന് ഉണ്ടാക്കി കൊടുക്കണം.
ചടങ്ങിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കൾക്ക് ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു. പുതിയ വ്യാപാരികൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണവും ജില്ലാ പ്രസിഡന്റ് നിർവഹിച്ചു. നിരവധി പേരാണ് പുതുതായി സംഘടനയിലേക്ക് അംഗമായത്. കാരുണ്യം പദ്ധതി ചെയർമാൻ സിബി കൊല്ലംകുടി മുഖ്യപ്രഭാഷണം നടത്തി. Unit president Haji VM Sally, general secretary Shreyas Bhadran, P Muhammad Basheer, PN Chintha, TK Thomas, K Zubair, modern Hussain, Sunil Arakkulam, Moncy Abraham, Nedumkandam block president Sajeev R Nair, Nedumkandam unit president R Suresh, Mundiyeruma unit president Biju Philip, Ramakkalmedu unit president Saji Kochithara, Koottar unit ഭാരവാഹികളായ അജയകുമാർ, ജോയ്, കമ്പംമെട്ട് യൂണിറ്റ് ഭാരവാഹികളായ VS Abraham, Vijayan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.